സ്നേഹമേ കീടേണമേ എൻ മനം നീറുമ്പോൾ, സ്നേഹിതനായി നീ വരണേ ഏകനാകുമ്പോൾ. ആരും കാണാതെ ഞാൻ കരയുമ്പോൾ, ആരോടും പറയാതെ ഞാനുരുകുമ്പോൾ, ആരും കാണാതെ ഞാൻ കരയുമ്പോൾ, ആരോടും പറയാതെ ഞാനുരുകുമ്പോൾ, ദൈവമേ ആശ്രയം നീ മാത്രമേ.
ദൈവത്തിന് സ്തുതി. Kizhakkambalam Saint Peter's and Saint Paul's ദേവാലയത്തിന് കീഴിൽ Mar Kauma Youth Association നേതൃത്വത്തിൽ തിരുവചന വെളിച്ചം കഷ്ടാനുഭവാഴ്ചയിലേക്ക് കടന്നിരിക്കുന്നതായ ഈ അവസരത്തിൽ ഇന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നതായ ഒരു വേദഭാഗമെന്ന് പറയുന്നത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ളതായ വേദഭാഗമാണ്. ഈ വേദഭാഗത്തിൽ പ്രധാനമായും നമുക്ക് കാണാൻ സാധിക്കുന്നത് തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും എന്നതാണ്. ഒരുപക്ഷെ ഇന്നത്തെ സമൂഹത്തിന്റെ എഴുതപ്പെടാത്ത ഒരു നിയമം എന്ന് പറയുന്നത് ഇതിന് നേരെ വിപരീതമാണ്. സ്വയം ഉയർത്തുന്നവനാണ് ഇന്ന് പലപ്പോഴും സമൂഹത്തിൽ വില ലഭിക്കുന്നത്. എന്നെക്കൊണ്ട് ഇപ്രകാരം ചെയ്യാൻ സാധിക്കും, എനിക്കിങ്ങനെയെല്ലാം ചെയ്യുവാനുള്ളതായ സ്വാധീനമുണ്ട് എന്നെല്ലാം സ്വയം അഡ്വർടൈസ് ചെയ്ത് നടക്കുന്ന വ്യക്തികൾക്കാണ് പലപ്പോഴും ഇന്ന് ജനങ്ങൾ വില കൊടുക്കുന്നത്. എന്നാലൊരു വിശ്വാസിയെ സംബന്ധിച്ച് ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം പരിശോധിക്കുമ്പോൾ അവിടെ ചുങ്കക്കാരന്റെയും പരീശന്റെയും ഉപമ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെ പരീശൻ ഇതുപോലെ സ്വയം അഡ്വർടൈസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാനൊരു പരീശനാണ്, ഞാൻ ഇപ്രകാരമെല്ലാം ചെയ്യുന്നവനാണ്, എന്നാൽ ഈ കാണുന്ന ചുങ്കക്കാരനെ പോലെയല്ല എന്നെല്ലാം പറഞ്ഞ് അവിടെ സ്വയം പ്രകീർത്തിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ആ ഒരു ചുങ്കക്കാരൻ പ്രാർത്ഥിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അവന്റെ കുറവുകളെ അവൻ തിരിച്ചറിഞ്ഞ് അവനായിരിക്കുന്നതായ ജീവിത അവസ്ഥയെ അവൻ മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ദൈവ തിരുസന്നിധിയിൽ സ്വയം സമർപ്പിച്ചുകൊണ്ടാണ് അവിടെ പ്രാർത്ഥിക്കുന്നത്.
നമ്മുടെ ജീവിതം പരിശോധിക്കുമ്പോഴും നമുക്ക് എത്രമാത്രം താഴ്മയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരുപക്ഷെ താഴ്മ എന്ന് പറയുന്നത് സ്വർഗത്തിലെ തമ്പുരാൻ എപ്രകാരമാണോ എന്നെ കാണുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് അപ്രകാരം എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ദൈവം എന്നെ നോക്കുമ്പോൾ ഞാൻ സ്നേഹമുള്ളവനായി കാണുവാനും ഞാൻ കരുണയുള്ളവനായി കാണുവാനും മറ്റുള്ളവരെ സഹായിക്കുന്നവനായി കാണുവാനും ഈ സമൂഹത്തിലെ ഒരു നല്ല മനുഷ്യനായി കാണുവാനുമായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ എൻ്റെ ജീവിതത്തെ അപ്രകാരം ക്രമീകരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. താഴ്മ നാം തിരിച്ചറിയുന്നത് മറ്റുള്ളവരോടുള്ള നമ്മുടെ പെരുമാറ്റത്തിലൂടെയാണ്. ഒരുപക്ഷെ നമ്മുടെ ചുറ്റും കാണുവാനായിട്ട് ഒരുപാട് പേർ കൂടി നിൽക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവരോട് ഒരുപാട് കരുണയും അനുകമ്പയും എല്ലാം ഉണ്ടാകും. പക്ഷേ നമ്മുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാക്കി തരുന്നത് മറ്റാരും കാണുവാനില്ലാത്ത സാഹചര്യത്തിൽ മറ്റൊരു വ്യക്തിയോട് നാം എപ്രകാരം പെരുമാറുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് കഷ്ടാനുഭവാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുന്നതായ ഈ അവസരത്തിൽ നമ്മുടെ ജീവിതത്തെ പരിശോധിക്കുവാനും അതനുസരിച്ച് നാം ജീവിതത്തിൽ എവിടെ എത്തി നിൽക്കുന്നു എന്ന് സ്വയം മനസ്സിലാക്കുവാനും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഹബക്കുക്ക് രണ്ടിന്റെ നാല് നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും.